ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് അടിക്കാടുകൾ വെട്ടിമാറ്റണം. അപ്പോൾ വനത്തിനകത്തെ അടിക്കാടുകൾ വനം വകുപ്പ് തന്നെ കൂടുതൽ ആളുകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് അത് പൂർണ്ണമായും നീക്കം ചെയ്യാനുള്ള ഒരു ക്രാഷ് പ്രോഗ്രാം തയ്യാറാക്കും. അതിന് നേതൃത്വം നൽകേണ്ടത് അതാത് പ്രദേശത്തെ ജനപ്രതിനിധിയാണ്. അവരെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്. കാരണം ജനങ്ങൾക്ക് ബോധ്യമാകണം. നമ്മളിപ്പോൾ നേരത്തെ വയനാടിന് പരിചയമുള്ള കാര്യമാണ്, ചൂരൽമലയിലും അവിടെയൊക്കെ ഉണ്ടായിട്ടുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മൾ എല്ലാ പരിശോധനാ ക്രമങ്ങളും നടത്തി ജന ജനങ്ങളെ കൂടെ കൂട്ടി നിർത്തിക്കൊണ്ടുള്ള പരിശോധനയും നിരീക്ഷണവുമാണ് നടത്തിയത്. സമാനമായ ഒരു പ്രവർത്തനമാണ് ഈ കാര്യത്തിൽ ചെയ്യാൻ വേണ്ടി ഇന്ന് നമ്മൾ തീരുമാനിച്ചത്. പിന്നെയൊന്ന് പുറത്തുള്ള കാടുകളാണ്, വനത്തിന് വനാതിർത്തിക്ക് പുറത്തുള്ള, അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അവർക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടാവും, സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതിന് എവിടെയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ സാമ്പത്തിക സ്ഥിതി എന്താണ്, എത്ര ഉണ്ട്, ബാക്കി എത്ര വേണം തുടങ്ങിയ ഒരു കണക്ക് ഇന്ന് രാത്രി തയ്യാറാക്കും. തയ്യാറാക്കി അത് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കും. ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും ആവശ്യമായ പണം കണ്ടെത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മൂന്നാമത്തേത്, ഇപ്പോൾ രണ്ട് ദിവസം ഇവിടെ കർഫ്യൂ ആയിരുന്നല്ലോ, നൂറ്റി നാൽപ്പത്തിനാല് സോറി ഈ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചതിൻ്റെ ഫലമായി ഇവിടെ ഒരു പ്രിയദർശിനി എസ്റ്റേറ്റ് ഉണ്ട്. അവിടുത്തെ തൊഴിലാളികൾക്ക് കൂലിയും കിട്ടിയില്ല, തൊഴിലെടുക്കാനും കഴിഞ്ഞില്ല. അപ്പം നാളെ മുതൽ അപ്പോൾ അത് ആ രണ്ട് ദിവസത്തെ കൂലി മാനേജ്മെൻറ്റ് എന്നുള്ള നിലയിൽ ഇവിടുത്തെ മാനേജർ ജില്ലാ എൻ്റെ മാനേജിങ് ഡയറക്ടർ അല്ലേ, ജില്ലാ കളക്ടറും സബ് കളക്ടറും രണ്ടുപേരുമാണ് അതിൻ്റെ മുതലാളിമാർ.
കളക്ടറും സബ് കളക്ടറും
അവർ ഇപ്പോൾ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത് രണ്ട് ദിവസം രണ്ടോ മൂന്നോ ദിവസത്തിനകം അവർക്ക് നഷ്ടപ്പെട്ടു പോയ കൂലി നൽകാനുള്ള നടപടികൾ സ്വീകരിക്കും. ഇത്രയുമാണ് പ്രധാനമായും തീരുമാനിച്ചതെന്ന് എനിക്ക് ഓർക്കുന്നു. പിന്നീട് ഒന്നുകൂടി ഉണ്ടല്ലോ,
വിദ്യാലയങ്ങളിൽ വാഹന സൗകര്യം.
അല്ല, ഇനിയിപ്പം നമ്മൾ കർഫ്യൂ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കുട്ടികൾക്ക് സ്കൂളുകളിൽ പോകാൻ നാളെ മുതൽ പോകാൻ സാധിക്കും. അവിടെ വാഹനം ആവശ്യമാണെങ്കിൽ സ്കൂളുകൾക്ക് തന്നെ വാഹനം ആവശ്യമുണ്ട്, വേറെ അത്യാവശ്യമുണ്ടെങ്കിൽ നമുക്കത് അത് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അതിനുള്ള പരിഹാരം ഉണ്ടാക്കാം. അതൊന്നൊക്കെ ചെറിയ കാര്യങ്ങളാണല്ലോ, അത്തരം സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അപ്പം അങ്ങനെ നമുക്ക് ഒരു ജനകീയ സംരംഭമായി പ്രതിരോധ ശക്തിയായി വയനാട്ടിൽ ഒറ്റക്കെട്ടായി നിന്ന് ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ആവശ്യമായ നടപടികൾ പ്രവർത്തിക്കാനുള്ള ആവേശം നൽകുന്ന വാർത്തകൾ നൽകി ഞങ്ങളെ സഹായിക്കണമെന്ന് നിങ്ങളോടെല്ലാം അഭ്യർത്ഥിക്കുന്നു.
ഈ ജനകീയ തെരച്ചിലിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും ശരിക്ക്? ഈ എ- എങ്ങനെയാണ് അതിന്റെ രീതി, എങ്ങനെയാണ് ജനകീയ തെരച്ചിൽ എന്ന് പറയുമ്പോൾ? ഇപ്പൊ പെരുന്തട്ട എസ്റ്റേറ്റ്, പല സ്ഥലങ്ങളിലും, ഇപ്പോൾ കേളക്കവല എന്ന് പറഞ്ഞ സ്ഥലത്ത് കണ്ടിരുന്നു. പലയിടത്തും ഈ കോൺഫ്ലിക്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, നമുക്ക് അവിടെ ആവശ്യമുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് നമ്മുടെ ഫോഴ്സ് പോരാ, ഇവിടെ വളണ്ടിയറി ഓർഗനൈസേഷൻസ് ഉണ്ട്, അതാണ് പി ആർ ടികളുണ്ട്, ഇങ്ങനെ സർക്കാരുമായി ബന്ധമുള്ള സംഘടനകൾ തന്നെയുണ്ട്.
അപ്പോൾ.
ആ സംഘടനകളുടെ സഹായം ആവശ്യമാണെങ്കിൽ അത് നൽകാനുള്ള തീരുമാനമാണ് എടുത്തത്. നമുക്ക് മാൻ മനുഷ്യ വിഭവശേഷി ഇല്ലാത്തതിൻ്റെ ഫലമായി ഒന്നും സംഭവിക്കരുതെന്നാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആശയം. അതേപോലെ തന്നെ ഇപ്പം നമ്മളിപ്പം അടിക്കാടുകൾ വെട്ടുന്നു. വളണ്ടിയർ സംഘടനകൾ കുറേ കാര്യങ്ങൾ അവർ ഏറ്റെടുത്ത് ചെയ്യുമെങ്കിൽ അത് ജനകീയ സ്വഭാവമുള്ളതാണല്ലോ അവരുടെ പങ്കാളിത്തം. ഏറ്റവും ചുരുങ്ങിയത് ഒരു പ്രദേശത്ത് അടിക്കാടുകൾ വെട്ടുന്നുണ്ടെങ്കിൽ ആ വെട്ടുന്ന പ്രദേശത്തെ പഞ്ചായത്ത് മെമ്പറുണ്ട്, അവിടെ മുനിസിപ്പൽ കമ്മിറ്റി മുനിസിപ്പാലിറ്റിയിൽ മെമ്പറുണ്ട് എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികളെ കൂടി ആ പ്രക്രിയയിൽ പങ്കാളികളാക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിക്കുക.
തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉപയോഗിക്കും.
ഇതിനെ സംബന്ധിച്ച് ഡി ഡി പി ആയിട്ട് ഒരു ചർച്ച നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ഇന്ന് വൈകുന്നേരം ജില്ലാ കളക്ടർ വീണ്ടും ഇതൊരാലോചിക്കാനൊരു സബ് കമ്മിറ്റി എന്നുള്ള നിലയിലുള്ള കൂടിയാലോചന നടത്തുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളൊക്കെ നല്ല പരിചയം നിങ്ങൾക്കുണ്ട്. കാരണം ഇവിടെ ഈ ചൂരൽമലയിൽ സംഭവിച്ചപ്പോൾ കിട്ടിയ എക്സ്പീരിയൻസ് നമ്മുടെ കളക്ടർക്ക് കൃത്യനിർവഹണത്തിൽ വലിയ സഹായമായിട്ടുണ്ടെന്നാണ് ഇപ്പം ഞാൻ പഠിച്ചപ്പോൾ മനസ്സിലാക്കിയത്. അവർ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലോ അവർക്ക്. ആ പരിചയം ഉപയോഗിച്ച് അവർ കാര്യങ്ങളൊക്കെ വളരെ ചിട്ടയായി ചെയ്യുന്നുണ്ട്.